കൂടാളി ഹയർ സെക്കൻഡറി സ്കൂൾ 1986 ബാച്ച് കുടുംബസംഗമം ഒരുമ 86 എന്ന പേരിൽ സ്കൂളിൽ വെച്ച് നടന്നു. ഗ്രൂപ്പ് മെമ്പർ ഷീജ പവിത്രൻ സംഗമം ഉദ്ഘാടനം ചെയ്തു. പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ മനോജ് മുണ്ടേരി ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രൂപ്പ് അംഗങ്ങളുടെ മക്കളിൽ പഠനത്തിലും മറ്റ് മേഖലകളിലും കഴിവ് തെളിയിച്ചവരെ സംഗമത്തിൽ വെച്ച് ആദരിച്ചു.
സജീവമായ നൊസ്റ്റാൾജിയ എന്ന പേരിലൊരു ഗ്രൂപ്പ് അവിടെ ഫോം ചെയ്യപ്പെടുകയും വളരെ മനോഹരമായ പ്രവർത്തനങ്ങളായി മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ സന്തോഷം, ആ കൂട്ടായ്മയുടെ സൗന്ദര്യം ഏറെ ആസ്വദിക്കുന്നത് കൊണ്ട് തന്നെ ഇവിടെ നിങ്ങൾ നാലാമത്തെ തവണയാണ് ഈ കൂട്ടായ്മയുടെ സംഗമം സംഘടിപ്പിക്കുന്നതെന്ന് പറഞ്ഞു. ഇതിനൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ സംഗമത്തിൽ കുടുംബവുമായിട്ടാണ് വന്നിരിക്കുന്നത്, കുടുംബ സംഗമമായിട്ടാണ് ഇതിനെ സംഘടിപ്പിച്ചിരിക്കുന്നത് എന്നത് പ്രത്യേകതയാണ്. ഒരുപാട് നാളുകളായി ഞാൻ നിങ്ങളുടെ ഈ സംഗമം വിജയിപ്പിക്കാൻ വേണ്ടിയുള്ള പലരുടെയും പ്രവർത്തനം കാണാറുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സ്കൂൾ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ആവേശത്തിൽ പരിശീലനം പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി കടന്നു വരുന്ന വനിതകളെ കണ്ടപ്പോൾ ശരിക്കും സ്കൂൾ പ്രവർത്തനം കഴിയുന്നില്ല, 4 മണിക്കേ വന്നിട്ട് ഞങ്ങൾ നടത്തിക്കോട്ടെ എന്ന് ചോദിച്ചുകൊണ്ട് വരുന്നവരെയൊക്കെ കാണാൻ സാധിച്ചിട്ടുണ്ട്.
86 കഴിഞ്ഞിട്ട് നമ്മൾ സ്കൂളിൽ പോകുന്നതൊക്കെ നമ്മൾ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ടല്ല. ഒന്നെങ്കിൽ പിള്ളേരുടെ സ്കൂളിൽ PTA meeting attend ചെയ്യാൻ, പിള്ളേരുടെ കുട്ടികളും ഇതൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ടുള്ള ടീച്ചർ ചീത്ത കേൾക്കാൻ, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഫംഗ്ഷൻ സ്കൂളിൽ വെക്കുമ്പോൾ അത് പങ്കെടുക്കാൻ വേണ്ടിയിട്ടുള്ള പോക്കാണ്. നമ്മൾ നമുക്കായിട്ട് പോകുന്ന ഇവന്റാണ് ഇങ്ങനെയുള്ള കൂട്ടായ്മകൾ. അപ്പം അതിലേക്ക് വരാൻ വളരെ സന്തോഷമുണ്ടായി. അവര് ഫാമിലി അങ്ങനെ ആക്കിയതാണെങ്കിലും അത് കേട്ടപ്പോഴും അതിനെപ്പറ്റി ചിന്തിച്ചപ്പോഴും വളരെ സന്തോഷം തോന്നി. മനസ്സിലൊരു ലഡു പൊട്ടിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പണ്ടൊക്കെ പൊട്ടാറുണ്ടായിരുന്നു, പക്ഷെ ലഡു പൊട്ടിയില്ല. പണ്ട് പൊട്ടിയ ലഡുവിൻ്റെയൊക്കെ മധുരം ഈ ഫാമിലി പറഞ്ഞപ്പോഴത് മനസ്സിലൂടെ ഒന്ന് കടന്നുപോയി.
വിവിധ കലാപരിപാടികളും നടന്നു.
നാരീകുലമണി മാനരക്ഷക നാഗകേതന കുലാന്തക മാധവ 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 ദ്വാരക Puri നായക മാധവ.
Mitra Ladies Fitness Centre, third floor, Regent Plaza, Pazhayangadi, behind Back Bazaar. Mobile 6282430630 and 9961400300.